ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചിട്ടോ.
ശരി, അതിനകത്ത് ഈ മമ്മുക്ക മുണ്ടൊക്കെ മടക്കി കൊടുത്ത്.
ഇന്നും ഒരു Travel വീഡിയോ ആയിട്ടാണ് കേട്ടോ എൻ്റെ വരവ്. Hai hello maashi. പക്ഷെ ഞാൻ വീഡിയോ ലാൻഡ്സ്കേപ്പ് മോഡിൽ എടുക്കാൻ മറന്നുപോയി. കുഴപ്പമില്ല, ഈ പ്രാവശ്യം ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത് ഇവിടുത്തെ സൺറൈസ് ആണ്. എന്ത് രസം നോക്കിക്കേ, എന്തൊരു ശാന്തതയാണ് മുഖത്ത്. കുറച്ച് കഴിഞ്ഞാൽ മൂപ്പരൊന്ന് നോക്കാൻ പോലും പറ്റൂല, അമ്മാതിരി ഷോയാവും. നല്ല തണുപ്പുള്ള പ്രഭാതത്തിൽ മടിച്ച് മടിച്ച് എണീറ്റ് വരുന്ന ഒരു കുഞ്ഞു കുട്ടീനെ പോലെയില്ലേ? വേണ്ട, സാഹിത്യം വേണ്ട, ബോറാവും. സൺറൈസ് ഇവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്ന് പോകുന്നത് അൽ കുതിരയിലോട്ടാണ്. കൂതറയല്ല, കുതിര. ഒരു പക്ഷേ ദുബായിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വന്നപ്പോൾ അത്രയും ഡെവലപ്ഡ് അല്ലായിരുന്നു. നല്ല ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗ്യാസ് സ്റ്റേഷൻ കാണിച്ചു തരാം. നമ്മൾ പോകുന്ന വഴി പെട്രോൾ അടിക്കാൻ കയറിയതാണ്. ഇവിടെയുള്ള ചിത്രങ്ങളിലേക്ക് സൺഷെയ്ഡ് അടിച്ചുകൊണ്ടാവും ഒരു പ്രത്യേക രസം തോന്നി. ഏകദേശം വൺ അവർ Travel കഴിഞ്ഞ് ഒരു സെവൻ തേർട്ടി ആയപ്പോഴേക്കും ഞങ്ങൾ ഇവിടേക്ക് എൻ്ററായി. നല്ല കോടമഞ്ഞ് കാരണം മുന്നിലുള്ളത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. Yes, this is the right time to visit here. നമ്മൾ വരുന്നത് നവംബറിലാണ്. ഒരു ഒക്ടോബർ ടു മാർച്ച് ഏപ്രിൽ വരെയൊക്കെ ബെസ്റ്റ് ടൈമാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ കിട്ടിയൊരു ഫീലുണ്ട്, നല്ല തണുപ്പും ബാക്ക്ഗ്രൗണ്ടിൽ കിളികളുടെ സൗണ്ടും, ഫീൽ ലൈക്ക് എ ഹെവൻ. രാവിലെ തന്നെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന മിസ്സിന് thanks. ഇവിടുന്ന് നമ്മൾ നേരെ പോയത് ലവ് ലേക്കിലോട്ടാണ് കേട്ടോ. Love lake ഇതൊരു ഹാർട്ട് ഷേപ്ഡ് Artificial lake ആണ്. ഈ ആർട്ടിഫിഷ്യൽ എന്ന വേർഡിലാണ് ഞാൻ എപ്പോഴും സ്റ്റക്ക് ആവുന്നത്. ഇവിടെയുള്ള ഓരോ സ്പോട്ടും ഒരു മരുഭൂമിയിൽ ഉണ്ടാക്കിയെടുത്താന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നത്തേ ഇല്ല, അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുണ്ടെന്ന് പറയുന്ന ഒരു ഡയലോഗില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
എന്ത് രസമല്ലേ ഈ ബേർഡ്സിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ.
പുച്ചസറൊക്കെ ഉണ്ട്, പുച്ചസർ. ഇത് കപ്പിൾസിന് മാത്രം എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്പോട്ടല്ല, ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വരാനും ടെന്റ് സ്റ്റേ അടിക്കാനും ബാർബിക്യൂ നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. Twenty four by seven open ആയിട്ടുള്ള ഇവിടുത്തെ ഫ്രീ എൻട്രി ആണ് വേറൊരു അട്രാക്ഷൻ. ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് കേട്ടോ ഇത് ഓപ്പൺ ആയത്. ഏകദേശം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ഒക്കെ Travel ചെയ്ത് Al Qudra വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് എത്താൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഫ്ലെമിംഗോ സ്പോട്ടൊക്കെ ഇല്ലേ, അതൊന്നും ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു Calm and quite സ്പോട്ടാണ് നിങ്ങൾ ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തിരയുന്നതെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
പിന്നെ നമ്മൾ അധികം അവിടെ നിന്നില്ല, ചൂട് കൂടുന്നതിന് മുന്നേ അവിടെ നിന്ന് എക്സിറ്റ് ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുവരെ ഇവിടെ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നല്ലൊരു Travel ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ ഇത്. നേച്ചറിനെ ഇഷ്ടപ്പെടുന്നവർക്കും സിറ്റി ലൈഫിൽ നിന്ന് മാറി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ ഫുഡ് മുഖ്യം ബിഗിലെന്നും പറഞ്ഞ് പൊറാട്ടും ബീഫൊക്കെ തട്ടിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു.